Shameem കൽപ്പേനിയും ചങ്ങാതിമാരും ആൾതാമസമില്ലാത്ത ചെറിയ ദ്വീപിലാണ് കേട്ടോ ഉള്ളത്. ഇപ്പോൾ എന്താ ഞങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്കറിയാമോ? നമുക്കിഷ്ടം പോലെ പൊങ്ങ് കിട്ടും. മുളച്ച തേങ്ങ അവിടെ അവിടെയൊക്കെ വീണ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ആ മുളച്ച തേങ്ങ പൊട്ടിച്ച് പൊങ്ങ് തിന്നുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കും ലക്ഷദ്വീപിലേക്ക് വരണമെങ്കിൽ എത്രയും പെട്ടെന്ന് എൻ്റെ പേജൊന്ന് ഫോളോ ചെയ്യൂ. അങ്ങനെ പൊങ്ങൊക്കെ തിന്നിട്ട് ആൾതാമസമില്ലാത്ത ചെറിയ ദ്വീപ് ബീച്ചിൽ കൂടി നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാക്കേജ് വരുന്നത് 3 രാത്രി 4 പകലാണ്. ഒന്നാമത്തെ ദിവസം ഉച്ചഭക്ഷണത്തോടു കൂടി ആരംഭിച്ച് നാലാമത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റോടു കൂടി നമ്മുടെ പാക്കേജ് തീരും. 3 രാത്രി 4 പകലാണ് കണക്ക്. ഇത് കണ്ടതേ പുരാതന വീടുകളൊക്കെ കണ്ട. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് PCC police clear certificate വാങ്ങിത്തരിക. PCC കിട്ടിക്കഴിഞ്ഞാൽ PCC, passport size photo, Aadhaar, ഇത്രയും കാര്യങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചാൽ ഞങ്ങൾ ലക്ഷദ്വീപ് പെർമിറ്റിന് കൊടുക്കും. പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ കപ്പലിൻ്റെ ടിക്കറ്റ് കൊടുക്കുന്ന സമയത്ത് കപ്പലിന് ട്രൈ ചെയ്ത് നമുക്ക് കപ്പലിൻ്റെ ടിക്കറ്റും എടുത്ത് ഇതുപോലെ നിങ്ങൾക്കും ലക്ഷദ്വീപിലേക്കൊക്കെ വന്ന് എൻജോയ് ചെയ്യാം. ഓക്കെ, നമ്മുടെ പാക്കേജിൽ പെടുന്ന കാര്യങ്ങൾ തന്നെയാണ് ലക്ഷദ്വീപ് പെർമിറ്റ്, കപ്പലിൻ്റെ ടിക്കറ്റ്, 3 ദിവസത്തെ ഭക്ഷണം. പിന്നെ മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മാത്രം ബന്ധപ്പെടുക, ഫോൺ വിളിക്കരുത്, ഇവിടെ റേഞ്ച് കുറവാണ്. ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് വിശദമായിട്ട് തന്നെ മറുപടി തരും. ഓക്കെ.